ഫഖ്ദി മാ അൻത ഖാദ്. ഇന്നമാ തഖ്ദി ഹാദിഹിൽ ഹയാത്തദ് ദുനിയ. ഇന്നമാ തഖ്ദി, ഇന്നമാ തഖ്ദി എന്നാൽ നീ ചെയ്യും, തഖ്ദി എന്നാൽ നീ ചെയ്യും, നീ വിധിക്കും, അങ്ങനെ അർത്ഥം പറയുകയാണെങ്കിൽ തഖ്ദി നീ ചെയ്യും, നീ ഖളാ എന്നുള്ളതിൻ്റെ പ്രസൻറ്റ് ഫ്യൂച്ചർ നീ ചെയ്യും. ഇന്നമാ തഖ്ദി, ഇന്നമാ എന്നുള്ളത് അപ്പോൾ തീർച്ചയായും മാത്രം എന്നുള്ള അർത്ഥം കൊണ്ടുവരാൻ. ഹാദിഹിൽ ഹയാത്ത ദുന്യ എന്താണ് ഹാദിഹിൽ ഹയാത്ത ദുന്യ? അൽ ഹയാത്ത ദുന്യ എന്ന് പറഞ്ഞാൽ ഈ ലോക ജീവിതത്തിനാണ് പറയാ, ഈ ജീവിതം. ഹാദിഹിൽ ഹയാത്ത ദുന്യ ഈ ഭൗതിക ജീവിതം. ഇന്നമാ തഖ്ദി ഹാദിഹിൽ ഹയാത്ത ദുന്യ ഈ ഭൗതിക ജീവിതം, അതിലാണ് നീ ചെയ്യുക, അതിൽ മാത്രമാണ് നീ ചെയ്യുക. ഇന്നമാ തഖ്ദി ഹാദിഹിൽ ഹയാത്ത ദുന്യ ഈ ഭൗതിക ജീവിതത്തിൽ മാത്രമാണ് നീ പ്രവർത്തിക്കുക, നടപ്പിലാക്കുക, നീ ചെയ്യുക. അപ്പോൾ ഈ ഭൗതിക ജീവിതത്തിൽ മാത്രമാണ് നീ ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൽ ഫിറൗനോട് എന്തുണ്ട്? ഫിറൗന് പിന്നെ അയ്യുന അഷദ്ദു അദാബൻ വ അബ്ഖ എന്ന് പറഞ്ഞില്ലേ, അതിനൊരു മറുപടി ഉണ്ട്. അബക്കൻ്റെ വിഷയമല്ല. കാരണം എന്താ, ഇവിടെ മാത്രമേ നിനക്ക് ചെയ്യാനുള്ളൂ, നിനക്കും മരണം വരും, അതോടുകൂടി നിൻ്റെ ചെയ്തി നിലക്കും എന്നുള്ളതതിൽ അത് ഉദ്ദേശമുണ്ട്. ഇന്നമാ തഖ്ദി ഹാദിഹിൽ ഹയാത്ത ദുന്യ, അതൊരു പിന്നെ അവരുടെ ആ ഒരു വിശ്വാസ ദൃഢതയെയാണ് അറിയിക്കുന്നത്. നോക്കി നിങ്ങൾ രാവിലെ അവർ സാഹചര്യങ്ങളാണ്, വലിയ വാഗ്ദാനങ്ങൾ ഏറ്റിട്ടാണ് അവർ വന്നത്. വലിയ പ്രേരണകളും അതേപോലെ തന്നെ വലിയ പിന്നെ പ്രേരകങ്ങളൊക്കെ ഉണ്ട് അവർക്ക് വരാൻ. പക്ഷേ അവർ പിന്നെ അവർക്ക് ശരിക്ക് യാഥാർത്ഥ്യം അവർക്ക് കിട്ടി. കാരണം മറ്റുള്ളവരൊക്കെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ കാണിക്കപ്പെട്ട മുഅ്ജിസത്തിൽ നോക്കുന്നത് പോലെ, ആയത്തിനെ നോക്കുന്നത് പോലെ ഇവർ നോക്കിയത്. ഇവർക്കത് ശരിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ അവർ നന്നായി ഉൾക്കൊണ്ടു. അവർ പിന്നെ അവരെല്ലാം അവർക്ക് കുറേ എന്തുണ്ട്, പ്രീണനങ്ങളുണ്ട്. ഇന്നലനാല അജറൻ ഇന്നനഹ്നുൽ ഗാലിബി എന്ന് പറഞ്ഞു, ഞങ്ങളാണ് ജയിക്കുന്നത് എങ്കിൽ ഞങ്ങൾക്ക് നല്ല കൂലി തരണം എന്ന് പറഞ്ഞു, സമ്മാനം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഫിറോൻ പറയുന്നുണ്ട്, സമ്മാനം മാത്രമല്ല, നിങ്ങൾ മുഖറബീങ്ങളായിരിക്കും, രാജ കൊട്ടാരത്തിൽ നിങ്ങളവിടുത്തെ പിന്നെ രാജാവിൻ്റെ സമീപസ്ഥരായിരിക്കും എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളുണ്ട്, പ്രീണനങ്ങളുണ്ട്. അതേപോലെ തന്നെ അവർക്ക് പിന്നെ ഈ ഭരണ ഭീഷണികൾ ഇതൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെയും അവരെന്ത് ചെയ്യാണ്, അതൊക്കെയും അവർ പിന്നെ അവരിലൊരു സ്വാധീനം ഉണ്ടാക്കിയില്ല. അവർ ലന്നുസിറക അലാ മാ ജാഅനാ മിനൽ ബയ്യിനാത്ത് വല്ലദീ ഫതറന ഫഖ്ദി മാ അൻത ഖാദിൻ ഇന്നമാ തഖ്ദി ഹാദിഹിൽ ഹയാത്തദ് ദുനിയ എന്ന് അവർ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്.